അപ്പോൾ നമ്മൾ സാധാ നാടൻ കോഴികളെയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള കോഴികളെയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഇവരുടെ ഒരു പോരായ്മയെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ 100, 120, 150 മുട്ടയിൽ കൂടുതൽ ഈ കോഴികൾക്ക് കിട്ടത്തില്ല. കർഷകർക്കത് വ്യവസായിക അടിസ്ഥാനത്തിൽ അതിനെ വളർത്താവുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. അവരുടെ മുതൽ മുടക്കം ഇതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത് വളരെ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ പുതിയ സാങ്കേതിക വിദ്യകൾ തിരക്കിയപ്പോൾ വെങ്കടേശ്വര ഹാച്ചറി വികസിപ്പിച്ചെടുത്ത BV380 എന്ന് പറയുന്ന ഒരു ബ്രീഡുണ്ട്. അത് 320 മുട്ട ഒരു വർഷം കിട്ടും. തീറ്റി കുറച്ച് മതി, പൂവൻ കോഴി വേണ്ട. അങ്ങനെയുള്ള ഒരു ബ്രീഡുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആ ബ്രീഡ് അവരുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഈ BV3 ബാംഗ്ലൂരിൽ നിന്ന് വരുത്തി ആ ബ്രീഡിലേക്ക് നമ്മൾ തിരിഞ്ഞ് അപ്പോൾ അതിന് നല്ല സ്വീകാര്യതയാണ് ആളുകളുടെ ഇടയിൽ നിന്നും ഉണ്ടായത്. അത് ഉണ്ടായി എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ വളർത്തുന്ന സാഹചര്യങ്ങൾ നല്ല മെച്ചപ്പെട്ട രീതിയിലെ പരിചരണവും മെച്ചപ്പെട്ട സംരക്ഷണവും കൊടുത്തെങ്കിലേ ഈ കോഴികളെ മെച്ചപ്പെട്ട ഉൽപ്പാദനക്ഷമതയോടുകൂടി നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. എങ്കിലേ ഈ കോഴികളെ നമ്മൾ ആളുകൾക്ക് പ്രയോജനപരമായി വളർത്തി വിൽക്കുവാൻ കഴിയത്തുള്ളൂ. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇടുന്നത് 4 ഇഞ്ച് കനത്തിൽ അറക്കപ്പൊടി ഇട്ടതിന് ശേഷമാണ് ഈ ബ്രൂഡറിൽ നിന്ന് അവരെ പുറത്തു വിടുന്നത്. അപ്പോൾ ഈ 4 ഇഞ്ച് കനത്തിലെ പൊടിക്കകത്ത് നനവോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത് ദിവസവും നമ്മൾ ഇളക്കാറുണ്ട്. ഈ ട്രിങ്കറിൽ നിന്ന് വെള്ളം വീഴാം, ഇവരുടെ മലമൂത്ര വിസർജനം കൊണ്ട് കൂട് നനവ് വരാം. ഈ നനവ് ഇളക്കി ഇളക്കി ഇടുമ്പോൾ ആ പൊടിയിലത് ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്യുന്നതുകൊണ്ട് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് ഏതെങ്കിലും നിലയിൽ നനവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ നനവുള്ള ഭാഗത്ത് നമ്മൾ കുമ്മായപ്പൊടി വിതറി മിക്സ് ചെയ്ത് വീണ്ടും വീണ്ടും ഇളക്കും. അപ്പോൾ ആ ഇളക്കുന്നതുകൊണ്ട് കൂട് ഫ്രഷായി നിലനിൽക്കും. പൊടിയോ നനവോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കോഴിക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതിനു വേണ്ടിയാണ് ദിവസവും ഈ പൊടി നമ്മൾ ഇളക്കുന്നത്. അതുകൊണ്ടിപ്പോൾ നമ്മൾ ഈ കാണുന്ന മാതിരി നമ്മളൊരു ഫാമിനകത്ത് നിൽക്കുകയാണെങ്കിൽ പോലും ഫാമിൻ്റേതായ ഒരു കോഴിയുടെയോ കാഷ്ടത്തിൻ്റെയോ ഒരു സ്മെല്ല് എഫക്റ്റ് ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ നീറ്റായി കൂട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. അതിനുവേണ്ടിയാണ് പ്രധാനമായും ഒരു ഘടകമാണ് ഈ പൊടി ദിവസവും ഇളക്കുക എന്നുള്ളത്. അതുകൊണ്ട് കൂടിനകത്ത് എപ്പോഴും നീറ്റ്നെസ് നിലനിർത്താൻ നമുക്ക് കഴിയുന്നുണ്ട്.
ഒരു ബാച്ച് കോഴി പോയി കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന പൊടികൾ വാരി മാറ്റിയതിന് ശേഷം നല്ലവണ്ണം ചിരണ്ടി വൃത്തിയാക്കി കുമായം ഇട്ട് നല്ല ഒരാഴ്ചയെങ്കിലും കുമായം അതിനകത്ത് ഇട്ടേക്കും കൂടിനകത്ത്. പിന്നെ നമ്മൾ ബോർഡർ സെറ്റ് ചെയ്തിട്ട് വളയം വെച്ചിട്ട് ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അഞ്ചാമത്തെ ദിവസം ഇതിന് RDF എന്ന് പറയുന്ന വാക്സിൻ കൊടുക്കും. അത് കണ്ണിലും മൂക്കിലുമാണ് കൊടുക്കുന്നത്. പിന്നീട് 14-ാമത്തെ ദിവസം IBD എന്ന് പറയുന്ന ഒരു വാക്സിൻ കൊടുക്കും. പിന്നീട് 28-ാമത്തെ ദിവസം IBD booster എന്ന് പറയുന്നൊരു വാക്സിൻ കൊടുക്കും. പിന്നീട് 42 ദിവസമാകുമ്പോൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുത്ത് അതിനുശേഷം 45-ാമത്തെ ദിവസം RDVK എന്ന് പറയുന്ന വാക്സിൻ കൊടുക്കും. ഈ വാക്സിൻ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യാറില്ല. ഈ കോഴിക്കൂടിനകത്ത് പ്രധാനമായും സ്മെല്ലുണ്ടാവുക എന്ന് പറയുന്ന കോഴിക്ക് അസുഖങ്ങൾ വരുന്നതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമാണ് ഈ കോഴിക്കൂടിനകത്ത് നമുക്ക് ഫാമിനകത്ത് സ്മെല്ലുണ്ടാകുന്നത്. അത് വരുമ്പം തന്നെ നമുക്കറിയാം എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പോൾ അത് നമ്മൾ അതാത് സമയത്ത് ശ്രദ്ധിച്ച് കൃത്യമായ മരുന്നും ആ വൈറ്റമിൻസും എല്ലാം അതാത് ദിവസങ്ങളിൽ തന്നെ നോക്കി കണ്ട് കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ കോഴി വളർത്തൽ നമുക്ക് നല്ല നിലയിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയത്തുള്ളൂ. 70-75 ദിവസം പ്രായമുള്ള VV3 കോഴി കുഞ്ഞുങ്ങളെയാണ് സപ്ലൈ ചെയ്യുന്നത്. അത് Kerala ഫാം ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കൺട്രോളിലാണ് ഇതിൻ്റെ വിതരണങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ കൊടുക്കുന്ന കോഴികളെ കർഷകരിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതിനെ അവർ വളർത്തുന്ന കാലം വരെ അവർക്ക് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അവർക്ക് വളർത്തുമ്പം ഏത് നിലയിൽ അതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രോസ്പെക്റ്റ് അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നീട് അവർ ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അവർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഏത് നേരവും നമ്മളെ വിളിക്കുകയും ബന്ധപ്പെടുകയും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ 70 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന കോഴിക്ക് മുട്ട ഇടുന്നത് വരെ ഗ്രോവർ തീറ്റി വേണം കൊടുക്കുവാൻ. ഈ ഗ്രോവർ തീറ്റി മുട്ട ഒരു 80% കോഴിയെങ്കിലും മുട്ട ഇടുന്നിടം വരെ ഗ്രോവർ തീറ്റി തന്നെ കൊടുത്തിട്ട് ലെയർ തീറ്റിയിലേക്ക് മാറാവും. നമ്മുടെ Kerala ത്തിലാണെങ്കിൽ ഒരു ദിവസം 7 കോടി രൂപയുടെ മുട്ടയാണ് തമിഴ്നാട്ടിൽ നാമക്കല്ലിൽ നിന്നിവിടെ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഈ കാര്യമായി വീട്ടമ്മമാർ ശ്രദ്ധിച്ചാൽ അവർക്കൊരു അധിക വരുമാനം വീട്ടിൽ വലിയ മുതൽ മുടക്കില്ലാതെയും വലിയ ശാരീരിക അധ്വാനമില്ലാതെയും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കോഴിമുട്ടയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഓരോ സീസണിലും വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ മുഖ്യമായിട്ടും കൊടുക്കുന്നത് kollam, തിരുവനന്തപുരം, പത്തനംതിട്ട 3 ജില്ലകളിലാണ്. Kottiyam ജില്ലയിൽ ഞങ്ങൾ ഒരു പ്രാവശ്യമേ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇപ്പോൾ കോഴിയുടെ ഷോർട്ടേജ് ഞങ്ങൾക്ക് ഒരുപാടുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് ഒന്നുകൂടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്ത് ഷെഡുകൾ വെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്.
ലോയിൽ തന്നെ വെച്ച് വേണമെങ്കിൽ ചെയ്യിച്ചെടുക്കാം കേട്ടോ.